എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പെസഹ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അത് വിറകിലോ കനലിലോ അല്ല, ഓവനിലും ഗ്യാസ് സ്റ്റൗവിലുമാണ് ഉണ്ടാക്കുന്നത്. നല്ല മൊരിഞ്ഞ അപ്പം വിറകടുപ്പിലുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാം. അതിനുവേണ്ടി 150 ഗ്രാം ബോളുഴുന്ന് കഴുകി ഉണങ്ങി ഒന്ന് വറുത്തെടുക്കാം. ഉഴുന്ന് ചുമന്ന് വരുമ്പോൾ ഒന്ന് കോരി മാറ്റാം. 1 ടേബിൾ സ്പൂൺ എള്ള്, അത് കഴുകി ഉണങ്ങിയതൊന്ന് വറുത്തെടുക്കാം. ഇനി ആ ഉരുളിയിലേക്കൊന്ന് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു പകുതി മുറി തേങ്ങ കൊത്തി വറുത്തെടുക്കാം. തേങ്ങ ഫ്രൈ ആയി വരുമ്പോൾ കോരി മാറ്റി അതിലേക്ക് തന്നെ നമുക്ക് 150 ഗ്രാം ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് വറുത്തെടുക്കാം. ചുമന്നുള്ളിയും തേങ്ങ വറുത്തതും എല്ലാം കൂടെ കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ, കഴിച്ച് തന്നെ നോക്കണം. ഉള്ളി ഫ്രൈ ആയി കഴിഞ്ഞ് കോരി മാറ്റി ഇനി അതിലേക്ക് കൂടെ ഒരു 5 തണ്ട് കറിവേപ്പിലയും വറുത്തു കോരാം. എൻ്റെ വീഡിയോ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷൻ കിട്ടുന്നതായിരിക്കും. അങ്ങനെ കൽത്തപ്പത്തിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയായി. ഒരു 10 വെളുത്തുള്ളിയും 1 ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഉഴുന്ന് ചൂടാറി വേറൊരു ബൗളിലേക്ക് നമുക്ക് പൊടിച്ചെടുക്കാം. തരിയായിട്ട് പൊടിച്ചെടുക്കണം. ഇതുപോലെ തരിയായിട്ട് പൊടിച്ചെടുക്കണം. അവിടെ ഇരിക്കട്ടെ. ഇനി 250 ഗ്രാം പച്ചരി 5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെള്ളം പോകാൻ വെച്ചിരുന്നതാണ്. അത് ഇതേ ബൗളിലിട്ട് നിന്ന് തരിയോടുകൂടി പൊടിച്ചെടുക്കാം. തരിയോടുകൂടി തന്നെ പൊടിച്ചെടുത്തു. അതും ആ പാത്രത്തിലേക്കിട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഉഴുന്നുപൊടിയും അരിപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കട്ടയില്ലാതെ ഒന്ന് കൈ വെച്ച് തന്നെ തിരുമ്മി ചേർക്കാം. ഒരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്തത് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഉള്ളി വറുത്തതും കറിവേപ്പില വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ നാട് പെരുമ്പാവൂരാണ്. അവിടെയെല്ലാം എള്ള് ചേർക്കും. എള്ള് ചേർത്ത് കൊടുക്കാം. ജീരകവും വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ബൗൾ കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ചേരുവകളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടിയുള്ള മാവാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്.
പുളിപ്പില്ലാത്ത അപ്പമാണിത്. അരമണിക്കൂറിനുള്ളിൽ ചുട്ടെടുക്കണം, വെച്ചിരിക്കാൻ പാടില്ല. കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടിയിൽ മാവ് കുഴച്ചെടുത്തു. ഈ ഒരു പരുവം മതി. ഇനി ഞാൻ ഓവനിലാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടി കേക്ക് ടിന്നിലേക്ക് 2 തുള്ളി നെയ്യൊഴിച്ച് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. പെട്ടെന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. മാവ് കോരി ഒഴിക്കാം. മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 20 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ കൽത്തപ്പം റെഡിയാവും. യേശുദേവൻ പെസഹ വ്യാഴാഴ്ച വൈകുന്നേരം ശിഷ്യന്മാരുമൊത്ത് അപ്പം മുറിച്ച് പാലിൽ മുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തതാണ് ലാസ്റ്റ് സപ്പർ. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ക്രിസ്ത്യാനികൾ ഇന്നും വളരെ ഭയഭക്തിയോടുകൂടി പെസഹ ദിനം ആചരിച്ചു പോരുന്നത്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ വറുത്ത ഉരുളിയിൽ അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ബാക്കി മാവ് ഒഴിച്ചു കൊടുക്കാം. അതേ വെളിച്ചെണ്ണ മീതെ ഒഴിച്ചു കൊടുക്കാം. ഇനി കനലുണ്ടെങ്കിൽ വറകലത്തിൽ കനലിട്ട് ഇതിൻ്റെ മീതെ വെച്ച് കൊടുത്താൽ അപ്പത്തിൻ്റെ അടിയിലും രണ്ട് വശവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ തിരിച്ച് മറിച്ച് വിട്ട് ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. ഇനി ഓവനിൽ വെച്ചത് 20 മിനിറ്റ് കഴിഞ്ഞു. എന്തായിന്ന് ഒന്ന് കുത്തി നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓവനിൽ നിന്ന് മാറ്റാം. ചൂടാറുമ്പോൾ കട്ട് ചെയ്തെടുക്കാം. ഇനി പെസഹ വ്യാഴാഴ്ച ഉണ്ടാക്കുമ്പോൾ അവസാന ഞായറാഴ്ച കിട്ടുന്ന കുരുത്തോല കൊണ്ട് ഒരു കുരിശിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കി വയ്ക്കും. ഞാൻ നേരത്തെ ഉണ്ടാക്കുന്നതാണ്. ഉരുളിയിൽ വെച്ചത് തിരിച്ച് മറിച്ചു വിട്ട് മൊരിയിച്ചെടുക്കാം. ഉരുളിയിൽ വെച്ചതും മൊരിഞ്ഞ് കഴിഞ്ഞു. രണ്ടപ്പവും റെഡിയായി കഴിഞ്ഞു. ഓവനിൽ വെച്ചത് കട്ട് ചെയ്ത് വെച്ചു. രണ്ട് സൈഡും ഉള്ളും എല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കനലില്ലെങ്കിലും നമുക്ക് ഓവനിലും ഗ്യാസ് സ്റ്റൗവിലും വിറകടുപ്പിലുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.